السلام عليكم ورحمة الله وبركاته. الحمد لله الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. أشهد أن لا إله إلا الله وحده لا شريك له إقرارا به وتوحيدا، وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وأصحابه الطيبين الطاهرين وسلم تسليما مزيدا. وبعد. എനിക്ക് നേടാൻ കഴിയാത്ത ഐഹികവും പാരത്രികവുമായ നന്മകൾ എൻ്റെ മക്കൾക്കെങ്കിലും നേടാൻ കഴിയണം. ഇതായിരിക്കും ഏതൊരു പിതാവിൻ്റെയും മനോഗതം. മക്കൾക്കു വേണ്ടി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കാത്ത മാതാപിതാക്കളുണ്ടാവില്ല. അതെ, മക്കളുടെ കാര്യത്തിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് വലിയ സ്വീകാര്യതയുണ്ട് താനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സലാസു ദഅവാത്തിൻ യുസ്തജാബു ലഹുന്ന ലാ ശക്ക ഫീഹിൻ. മൂന്ന് ദുആകൾ അവക്ക് ഉത്തരം നൽകപ്പെടുക തന്നെ ചെയ്യും, അവയുടെ കാര്യത്തിൽ സംശയം വേണ്ട. ഒന്ന്, ദഅവത്തുൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥന. രണ്ട്, വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന. മൂന്ന്, വദഅവത്തുൽ വാലിദി ലിവലദിഹി, ഒരു പിതാവ് മക്കൾക്കു വേണ്ടി നടത്തുന്ന പ്രാർത്ഥന. ഇബ്നു മാജ ഉദ്ധരിച്ച ഇമാം അൽബാനി റഹിമഹുല്ലാഹ് ഹസൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസാണ്. ശ്രദ്ധിക്കുക, മാതാപിതാക്കൾ നടത്തുന്ന ദുആയുടെ ഫലം ലഭിക്കേണ്ടത് മക്കൾക്കാണല്ലോ. അത് കൈപ്പറ്റാനുള്ള മിനിമം യോഗ്യതയെങ്കിലും അവർക്കുമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ കാര്യം മറിച്ചായിരിക്കും. മകനു വേണ്ടി കേണപേക്ഷിച്ച നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ടല്ലോ. കൂടാതെ ദുആയെക്കുറിച്ച് നിർബന്ധമായും നാം ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സൃഷ്ടിയും സൃഷ്ടാവും ഒരു കാര്യത്തിലും സമമല്ല. സൃഷ്ടികളോട് ചോദിക്കാവതല്ല, സൃഷ്ടാവിനോട് ചോദിക്കാതിരിക്കാൻ പറ്റില്ല താനും. സൃഷ്ടികളോട് ചോദിക്കുന്നത് അവരിഷ്ടപ്പെട്ടുകൊള്ളണമെന്നില്ല. സൃഷ്ടാവിനോട് ചോദിക്കാതിരുന്നാൽ അവൻ കോപിക്കും. സൃഷ്ടികളോട് ചോദിച്ചാൽ അവർ ഉത്തരം ചെയ്യില്ല, അവരശക്തരാണ്. സൃഷ്ടാവിനോട് മാത്രമായി ചോദിച്ചാൽ അവൻ ഉത്തരം ചെയ്യും, അവൻ എല്ലാറ്റിനും കഴിവുറ്റവനാണ്. Allah പറയുന്നു, ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നബിയെ പറയുക, നിങ്ങളുടെ ദുആ ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങൾക്കെന്ത് പരിഗണന നൽകാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മല്ലം യസ്അലില്ലാഹ യഗ്ദബ് അലൈഹി. Allah വിനോട് ചോദിക്കാത്തവനാരോ അവനോട് Allah കോപിക്കും. തിർമിദി റിവായത്ത് ചെയ്തിട്ടുള്ള, ഇമാം അൽബാനി ഹസൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസാണ്. അവനോട് ഉള്ളുരുകി ദുആ ചെയ്യാത്തവരെയാണ് അവൻ ശിക്ഷിക്കുന്നത്. Allah പറയുന്നത് നോക്കൂ, വലഖദ് അഖദ്നാഹും ബിൽ അദാബി ഫമസ്തകാനൂ ലിറബ്ബിഹിം വമാ യതളറഊൻ. ശിക്ഷയിലൂടെ നാം അവരെ പിടികൂടി, എന്നിട്ടും അവരുടെ റബ്ബിനോട് അവർ താഴ്മ കാണിച്ചില്ല, അവർ മനസ്സുരുകി ദുആ ചെയ്തതുമില്ല. സൂറത്തുൽ മുഅ്മിനൂൻ. Allah സുബ്ഹാനഹു വതആല തന്നെ വീണ്ടും പറയുന്നു, വലഖദ് അർസൽനാ ഇലാ ഉമമിൻ മിൻ ഖബ്ലിക് ഫഅഖദ്നാഹും ബിൽബഅസാഇ വളറാഇ ലഅല്ലഹും യതളറഊൻ ഫലൗലാ ഇദ് ജാഅഹും ബഅസുനാ തളറഉ വലാകിൻ ഖസത് ഖുലൂബുഹും വസയ്യന ലഹുമുശ് ശൈത്വാനു മാ കാനൂ യഅമലൂൻ. നിനക്ക് മുമ്പ് പല സമൂഹങ്ങളിലേക്കും നാം ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പാടും ദുരിതവും നൽകി ആ സമൂഹങ്ങളെ നാം പിടികൂടി. അവർ മനസ്സുരുകി ദുആ ചെയ്യുവാൻ വേണ്ടിയായിരുന്നു അത്. അങ്ങനെ അവർക്ക് നമ്മുടെ ശിക്ഷ വന്നെത്തിയിട്ടും അവരെന്താണ് മനസ്സുരുകി താഴ്മയിൽ ദുആ ചെയ്യാത്തത്? മറിച്ച് അവരുടെ ഹൃദയങ്ങൾ കടുത്തു പോവുകയാണുണ്ടായത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിശാചവർക്ക് അലങ്കാരമായി തോന്നിക്കുകയും ചെയ്തു. സൂറത്തുൽ അൻആം. ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമാണ് മിക്കപ്പോഴും നമ്മെ Allah വിലേക്ക് തിരിക്കുന്നത്. അവ മനസ്സിനെ ആർദ്രമാക്കുകയും വിനയാന്വിതരായി Allah വിനോട് കേഴാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇബ്നു ഉയൈന റഹിമഹുല്ല പറയുന്നു, മാ യക്റഹുൽ അബ്ദു ഖൈറുൽ ലഹു മിമ്മാ യുഹിബ് ലിഅന്ന മാ യക്റഹുഹു യഹീജുഹു അല ദുആ വമാ യുഹിബ്ബു യുൽഹീഹി അൻ. ഒരു അടിയാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെക്കാൾ അവന് ഗുണകരമായി ഭവിക്കുക അവൻ വെറുക്കുന്ന കാര്യങ്ങളായിരിക്കും. കാരണം അവൻ വെറുക്കുന്ന കാര്യം അവൻ്റെ ദുആ ഇളക്കിവിടാൻ, അവനോട് ദുആ ചെയ്യാൻ അത് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും, ദുആ ഇളക്കി വിട്ടുകൊണ്ടിരിക്കും. അവൻ ഇഷ്ടപ്പെടുന്ന കാര്യം ദുആയിൽ നിന്നും അവനെ അശ്രദ്ധനാക്കുകയേ ഉള്ളൂ. Allah വിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം, വാശിയോടെ അലട്ടി അലട്ടി ചോദിച്ചുകൊണ്ടിരിക്കണം. ഇബ്നുൽ ഖയ്യിം പറയുന്നു, മിൻ അൻഫഇൽ അദ്വിയത്തി അൽ ഇൽഹാഹു ഫി ദുആ അൽ ജവാബുൽ കാഫി. ഏറ്റവും ഫലപ്രദമായ പ്രതിവിധി ദുആയിൽ കാണിക്കുന്ന നിർബന്ധവും അലട്ടലുമാണ്.
മനോമസ്തിഷ്ക നേത്രഹസ്തങ്ങൾ Allah വിലേക്ക് മാത്രം തിരിച്ചു വെക്കുക. മനസ്സ് മറ്റുള്ളവരിലേക്ക് തിരിയാതെ, മനസ്സിൽ Allah വിനെക്കുറിച്ച് തെറ്റായ ചിന്തകൾ കയറാതെ, മനസ്സ് ശൂന്യമാകാതെ Allah വിനോട് മാത്രമായി ദുആ ചെയ്യുക. അവനോട് വാശിയോടെ അലട്ടി അലട്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ കാര്യത്തിൽ, മക്കളുടെ കാര്യത്തിൽ, മറ്റുള്ളവരുടെ കാര്യത്തിൽ, ഏത് ചെറുതും വലുതുമായ കാര്യങ്ങളിൽ ചെരുപ്പിൻ്റെ വാറു പൊട്ടിയാൽ പോലും Allah വിനോട് നാം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. മനസ്സു തകർന്ന് താഴ്മയോടെയുള്ള നമ്മുടെ പതർച്ചയുടെയും തളർച്ചയുടെയും രോദനം ദുആയായി ഉയരണം. അത് Allah കേൾക്കണം. അത്തരം ദുആകളിലൂടെ Allah വിനോട് അലട്ടി അലട്ടി യാചിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാതെ ഒരിക്കൽ പ്രാർത്ഥിച്ചു എനിക്കുത്തരം കിട്ടിയില്ല എന്ന് പരിഭവപ്പെടുന്നതിൽ കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, യുസ്തജാബു ലി അഹദിക്കും മാ ലം യഅജൽ യഖൂലു ദഅഉതു ഫലം യുസ്തജബ് ലി. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കുത്തരം ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ധൃതിപ്പെടാത്തിടത്തോളമേ നിങ്ങളിലൊരാൾക്ക് ഉത്തരം ലഭിക്കൂ. ബുഖാരിയും Muslim ഉം ഒന്നിച്ചുദ്ധരിച്ച ഹദീസ്. അഖൂലു മാ തസ്മഊൻ നസീഹത്തൻ ലിനഫ്സി വലക്കും വലിമൻ യബ്ലുഗുഹു ഹാദൽ മഖ്തഉ الصوتي والله أسأل أن يتجاوز عن سيئاتنا ويتقبل منا صالح الأعمال إنه سميع قريب مجيب.